പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. കേരളത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഉജ്ജ്വലമായ ഒരു ഏട് കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു ഗ്രാമമാണ് കീഴരിയൂർ. കീഴരിയൂർ ബോംബ് കേസ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വെച്ച് ഒരു ആഹ്വാനം നടത്തുന്നു. ഇന്ന് ആ സ്ഥലത്തിൻ്റെ പേര് മുംബൈ എന്നാണ്. ഗോവാലിയ ടാങ്ക് മൈതാനത്തിൻ്റെ ഇപ്പോഴത്തെ പേര് ആഗസ്റ്റ് ക്രാന്തി മൈതാൻ എന്നാണ്, ആഗസ്റ്റ് വിപ്ലവ മൈതാനം എന്നാണ്. അന്ന് അദ്ദേഹം അവിടെ പറഞ്ഞു, ഇന്ത്യയുടെ മനസാക്ഷിയോട്, ഇന്ത്യയിലെ യുവാക്കളോട് പറഞ്ഞു, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന്. ആ മുദ്രാവാക്യം ഹൃദയത്തിലേറ്റുവാങ്ങിയിട്ടുള്ള കേരളത്തിലെ ഒരു ഗ്രാമമാണ് കീഴരിയൂർ. ഡോക്ടർ കെ ബി മേനോനും മത്തായി മാഞ്ഞൂരാനും വി എ കേശവൻ നായരും ഒക്കെ അവിടെ വരികയും അവിടുത്തെ ചെറുപ്പക്കാരുമായി ചേർന്നുകൊണ്ട് മനുഷ്യരെയോ ഒരു ജീവനെയോ എടുക്കാതെ, ഒന്നിനെയും കൊല്ലാതെ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ തടയുക എന്നുള്ള ഒരാലോചനയുടെ ഭാഗമായിട്ടാണ് ബോംബ് നിർമ്മാണവും മറ്റും നടത്തിയത്. മഹാത്മാഗാന്ധി തകർക്കുന്ന ഒരു സമരത്തെയും അനുകൂലിച്ചില്ലെങ്കിലും ക്വിറ്റ് ഇന്ത്യ സമരത്തെ അദ്ദേഹം ഒരിക്കലും തള്ളിപ്പറഞ്ഞിരുന്നില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് മഹാത്മാഗാന്ധിയുടെ ഒരാശീർവാദം ആ സമരത്തിനുണ്ടായിരുന്നു, കീഴരിയൂർക്കാർക്കും ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഗാന്ധി സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ചിന്തിച്ചത് മറ്റൊരു രീതിയിലാണ്. ഗാന്ധി ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത്, സമരത്തിന് നേതൃത്വത്തിലേക്ക് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് കാലത്തിലാണ്. അതുവരെ അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലാണ്. ഇവിടെ ആ കാലത്ത് നടന്ന ഗാന്ധി വരുന്നതിന് മുമ്പ് നടന്ന സമരങ്ങളൊക്കെ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പോകാനും അല്ലെങ്കിൽ കൂടുതൽ അധികാരം ഇന്ത്യക്കാർക്ക് കിട്ടാനും വേണ്ടി മാത്രമായിരുന്നു. പക്ഷെ ഗാന്ധി വന്നതിന് ശേഷം ആ സമരത്തിൻ്റെ മുഖമാകെ മാറുന്നു. അദ്ദേഹം പറഞ്ഞു, ബ്രിട്ടീഷുകാർ പോവുക എന്നുള്ളത് മാത്രമല്ല സ്വാതന്ത്ര്യം. ബ്രിട്ടീഷുകാർ പോയാൽ തന്നെ ഇവിടെ ആളുകൾ പരസ്പരം വെട്ടിക്കൊല്ലുന്നു മതത്തിൻ്റെ പേരിൽ. ഒരു വിഭാഗം ആളുകളെ ജാതിയുടെ പേരിൽ മാറ്റി നിർത്തുന്നു. അവർക്ക് പൊതുവഴിയിൽ വരാൻ പാടില്ല, അവർക്ക് മറ്റുള്ളവരെ തൊടാൻ പാടില്ല.
സ്ത്രീകളെ പുറത്തിറങ്ങാൻ അനുവദിക്കുന്നില്ല, ലിംഗസമത്വമില്ല, സ്ത്രീ പുരുഷ സമത്വമില്ല, പുരുഷന്മാരെല്ലാം അടക്കി വാഴുന്നു. ഇത്തരത്തിലൊരു സമൂഹത്തിന് എന്ത് സ്വാതന്ത്ര്യം എന്ന് ഗാന്ധി ചോദിക്കുന്നു. അതുകൊണ്ട് ഗാന്ധി തൻ്റെ സമരത്തിൻ്റെ ഭാഗമായിട്ട് താൻ നേതൃത്വം കൊടുക്കുന്ന സ്വാതന്ത്ര്യ സമരത്തെ പുതിയൊരു പാതയിലേക്ക് തിരിച്ചുവിടുന്നു. ആ സമരം എന്തൊക്കെയാണ്? മതങ്ങളെ പരസ്പരം യോജിപ്പിക്കുന്ന, ഏത് മതത്തിൽ വിശ്വസിച്ചാലും നിങ്ങൾ മനുഷ്യരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഈശ്വര അല്ലാ തെരേ നാം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമരമാണ് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയത്. ബ്രിട്ടീഷുകാർക്ക് എങ്ങനെയെങ്കിലും ഇന്ത്യക്കാരെ ഭിന്നിപ്പിക്കണമെന്നുണ്ട്. അതിലൊരു വഴി അവർ കണ്ടുപിടിച്ചത് ഹിന്ദുവിനെ വേറെയും മുസ്ലിമിനെ വേറെയുമാക്കി മാറ്റുക എന്നുള്ളതാണ്. പക്ഷെ ഗാന്ധി അതിന് തടഞ്ഞു നിർത്താൻ ശ്രമിച്ചു അതിശക്തമായിട്ട്. ഗാന്ധിയുടെ പിറകിൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ബുദ്ധനും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജൈനരുമായിട്ടുള്ള മുഴുവൻ ആളുകളും അണിചേരാൻ തുടങ്ങി. ഇത് ബ്രിട്ടീഷുകാരെ മാത്രമല്ല പ്രകോപിതരാക്കിയത്, ഹിന്ദു വിഭാഗത്തിലെയും മുസ്ലിം വിഭാഗത്തിലെയും ഒക്കെ തന്നെ തീവ്രവാദപരമായ മറ്റ് മതങ്ങളെ കണ്ടുകൂടാത്ത ആളുകൾക്ക്, മനസ്സിൽ വർഗീയതയുള്ള ആളുകൾക്കും ഗാന്ധിയോട് വലിയ രോഷമായിരുന്നു. എത്രമാത്രം നന്മയാണ് ഗാന്ധിയുടെ മനസ്സിലുള്ളത് എന്ന് ഒരുപാട് ആളുകൾ സംസാരിച്ചിട്ടുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീൻ പറയുന്നുണ്ട്. ഐൻസ്റ്റീൻ പറഞ്ഞു, ഇതുപോലെ ഇത്രയും നന്മയുള്ള ഇതുപോലൊരു മനുഷ്യൻ മജ്ജയും മാംസവുമായി ഈ ലോകത്ത് ജീവിച്ചിരുന്നു എന്ന് വരും തലമുറകൾ വിശ്വസിക്കുകയില്ല എന്നാണ്. അത്ര മഹത്വമുള്ള ഒരു മനുഷ്യനെ കൊന്നുകളയുകയാണ്. തിന്മയുടെ വർഗീയതയുടെ പേരിൽ ഒരു മനുഷ്യൻ, ഒരു മതഭ്രാന്തനായ ഒരാൾ കൊന്നുകളയുകയാണ്. ഗാന്ധിയെ കൊന്നപ്പോൾ ബെർണാഡ് ഷാ എന്ന് പറഞ്ഞ ലോകപ്രശസ്തനായിട്ടുള്ള ഒരു എഴുത്തുകാരൻ, നോബൽ സമ്മാനിതനായ എഴുത്തുകാരൻ സങ്കടത്തോടെ പറഞ്ഞു, ഇത് സൂചിപ്പിക്കുന്നത് അത്രയും നന്മകൾ ഒരാളിൽ ഉണ്ടായിക്കൂടാ എന്നാണ്. അത്രയും നന്മകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഗാന്ധി കൊല്ലപ്പെട്ടത് എന്ന് സങ്കടത്തോടെ ബെർണാഡ് ഷാ പറയുന്നു. നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത് ഇന്ത്യ രാജ്യത്ത് പലതരം ഭിന്നിപ്പുകൾ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്. സ്ത്രീകൾ പഴ നമ്മൾ വിചാരിക്കുന്ന അത്ര സ്വതന്ത്രരായിട്ടില്ല. സ്ത്രീകളെ തെരുവുകളിൽ വെച്ച് ബലാത്കാരം ചെയ്യുന്നു, കൊല്ലപ്പെടുന്നു. അവർക്ക് പുരുഷന്മാരോടൊപ്പം രാത്രിയും പകലുമൊക്കെ സഞ്ചരിക്കാനും പൊതുരംഗത്ത് പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. അതിനുവേണ്ടിയായിരുന്നു ഗാന്ധി അതിശക്തമായി വാദിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ സ്ത്രീകളെ ഒന്നിച്ചണിനിരത്തിയിരുന്നു. ജാതീയമായ എല്ലാ വിലക്കുകളെയും ഇല്ലാതാക്കാൻ ഗാന്ധി ആഗ്രഹിച്ചു. നിറത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ ഒരു തരത്തിലും ആരും മാറ്റി നിർത്തപ്പെടരുത് എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. പക്ഷെ ഇപ്പോഴും നമ്മൾ കാണുന്നത് ജാതിയുടെ പേരിൽ പലപ്പോഴായി പല സ്ഥലങ്ങളിലും മനുഷ്യരെ മാറ്റി നിർത്തുകയും അവരെ ആക്രമിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവിടെയും നമ്മൾ ജയിച്ചിട്ടില്ല. അതുപോലെ മതത്തിൻ്റെ പേരിൽ മതത്തിൻ്റെ പേരിൽ നിരന്തരമായി രാജ്യത്ത് പലപ്പോഴായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇതിൽ നിന്ന് മുഴുവൻ രാജ്യത്തെ, ജനങ്ങളെ മാറ്റി തീർക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഗാന്ധിയോട് ഉള്ള ബഹുമാനം കാണിക്കേണ്ടത്, ഗാന്ധി ചിന്തയോടുള്ള നമ്മളുടെ സ്നേഹം കാണിക്കേണ്ടത് ഈ തരത്തിലുള്ള എല്ലാ തിന്മകളെയും എതിർത്തുകൊണ്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നു എന്ന ഒരു ചിന്ത വളർത്തിയെടുത്തുകൊണ്ടാണ്. അതുകൊണ്ട് ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്കൊരു പ്രതിജ്ഞയെടുക്കാം. എല്ലാ നന്മകളുമുള്ള എല്ലാ നന്മകളെയും അംഗീകരിച്ചുകൊണ്ട് തിന്മകൾക്കെതിരായിട്ട് സത്യത്തിനു വേണ്ടി, ധർമ്മത്തിനു വേണ്ടി, നീതിക്ക് വേണ്ടിയുള്ള പക്ഷത്ത് നമ്മൾ ഉറച്ചു നിൽക്കുമെന്നും ഗാന്ധിയുടെ ഇന്ത്യയായി, ഗാന്ധിയുടെ സ്വപ്നത്തിലെ ഒരു ഇന്ത്യയായി നമ്മുടെ രാജ്യത്തെ വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമെന്നും നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. നമ്മളെല്ലാവരും തുല്യരാണ്. എല്ലാവർക്കും പരസ്പരം കൈകോർത്തുകൊണ്ട് സ്നേഹമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഗാന്ധി ജയന്തി ദിന ആശംസകൾ. നന്ദി.
ഗാന്ധിജി ഗാന്ധി അപ്പൂപ്പനെ കുറിച്ച് ഞാനിവിടെ ഒരു പാട്ടാണ് പാടാൻ പോകുന്നത്. വട്ടക്കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമ്മക്കിതു നാടും നേടി തന്നൊരു ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ. നല്ലതു മാത്രം പറയാനും നല്ലതു മാത്രം ചെയ്യാനും നമ്മോടോന്തിയൊരു ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ.
രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായ ഗാന്ധി ജയന്തി ആഘോഷിക്കുകയാണ്. വെള്ളക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന് ആ വലിയ മനുഷ്യൻ മുറുകെ പിടിച്ച മാനവിക മൂല്യങ്ങൾ എന്നും നിലനിർത്താൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസ.
ഞാൻ ആരാധ്യ. ഇന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനം. ഞാനിവിടെ ഇപ്പോൾ ഒരു ഗാന്ധിജിയുടെ ഒരു ഗാനം പാടാൻ പോവുകയാണ്. വട്ടക്കണ്ണ കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമുക്ക് നാടിതു നേടിത്തന്നു നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ. നല്ലത് മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മോടോതു ആണ് അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ.
തൊഴുകൈയോടെ നമിക്കാനും തോക്കില്ലാതെ ജയിക്കാനും നമ്മെ പണ്ടു പഠിപ്പിച്ചു നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ. വട്ടക്കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമുക്കു നാടിത് നേടിത്തന്നു നമ്മുടെ ഗാന്ധി.
ഇന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി. ഗുജറാത്തിലെ പോർബന്ദറിൽ നമ്മുടെ രാഷ്ട്രപിതാവ് ജനിച്ച ദിനം. സത്യസന്ധതയും അഹിംസയും കൈമുതലാക്കി ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ നമ്മുടെ രാജ്യത്തിന്റെ യശസ്സ് ഉയർത്തിയ മഹാൻ. ആ ഓർമ്മകളിൽ നിന്ന് പാഠം പഠിച്ച് നാടിന്റെ അഭിമാനമാകാൻ നമുക്കും കഴിയട്ടെ. ഏവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ.
നമ്മുടെ രാഷ്ട്രപിതാവാണ് നമ്മുടെ ബാപ്പുജി. ഇന്ന് അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഗാന്ധി ജയന്തി നമ്മൾ ആഘോഷിക്കുകയാണ്. ആ മഹാനായ മനുഷ്യന്റെ ഓർമ്മകൾ എന്നും നമ്മുടെ ഹൃദയത്തിൽ വെളിച്ചം വിതറട്ടെ. എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ.
ശ്രീ മധുസൂദനൻ സാറിൻ്റെ ഗാന്ധി എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. തനിയേ നടന്നു നീ പോവുക, തളർന്നാലുമരുതേ പരാശ്രയവുമിളവും അനുഗാമയില്ലാത്ത പതിക തുടർന്നാലുമിടറാതെ നിൻ ധീരഗാനം, തുടർന്നാലുമിടറാതെ നിൻ ധീരഗാനം. പൈതങ്ങൾ പാടുന്നു രാജഘട്ടത്തിലെ പിടയുമീ അഗ്നിക്കു മുന്നിൽ, പൈതങ്ങൾ പാടുന്നു രാജഘട്ടത്തിലെ പിടയുമീ അഗ്നിക്കു മുന്നിൽ. വെടികൊണ്ട പക്ഷിയുണ്ടെവിടെയോ പതറുന്ന ചിറകൊച്ച ഇഴയുന്നു വിണ്ണിൽ. ഭ്രാന്തും കഴിഞ്ഞു ശ്രുതിയും തീർന്നു ഗായകർ നാണയം വാങ്ങിപ്പിരിഞ്ഞു പോയി. ഭ്രാന്തും കഴിഞ്ഞു ശ്രുതിയും തീർന്നു ഗായകർ നാണയം വാങ്ങിപ്പിരിഞ്ഞു പോയി. നായകർ പൂവിട്ടു ഭജനം കഴിച്ചു വേഗം കരിമ്പൂച്ചകൾക്കൊപ്പമങ്ങെപ്പോഴേ യാത്രയായി. ഒരു ഭ്രാന്തനേതോ ദരിദ്ര രുദ്രൻ മാത്രമെരിയുന്ന കാറ്റായി വലത്തുവെച്ചു മൗനവചനക്കടൽ പോലറിഞ്ഞു ക്ഷമിക്കാത്ത കഥനമായി പെയ്തു നടക്കയാണിപ്പോഴും. അവനയിൽ സ്നേഹമാം ദൈവം അവനു പേരല്ല രാമൻ ഈശോ സത്യം. അവനാണചഞ്ചലൻ ധീരൻ ധീരമാം സ്നേഹമേ ശാന്തി ശാന്തിഗീതമാണാർക്കുമേ ഗാന്ധി. ശാന്തമാഗീതമേ ഗാന്ധി.